നിർത്താതെയുള്ള മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല ശക്തിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ടാങ്കുകളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ എല്ലാ ദിവസവും ഈ ഓവർഫ്ലോ ചെക്ക് ചെയ്യാറുണ്ട്, അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അത് ഏതെങ്കിലും രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടാങ്കിൽ വെള്ളം നിറഞ്ഞു പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ആൽബിനോ സ്പോട്ടഡ് കാറ്റ്ഫിഷുകൾ കിടക്കുന്ന ടാങ്കിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ അതിലെ വെള്ളം കറക്റ്റായിട്ട് തന്നെ ആ ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സൈഫണിൽ നോക്കിയപ്പോൾ വെള്ളം കറക്റ്റ് ലെവലിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അത് പുതിയതായിട്ട് ഉണ്ടാക്കിയ ടാങ്ക് ആയതുകൊണ്ട് ലീക്കിനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ലീക്കും കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ടാങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇത് നമ്മുടെ പുലിവാകൾ കിടക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇത് ചെറിയ ടാങ്കാണ്, വാട്ടർ ലെവൽ കറക്റ്റ് തന്നെയാണ് ഇതിനകത്ത്. അപ്പോൾ സൈഫൺ കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് നമ്മുടെ മെയിൻ ടാങ്കിൻ്റെ അടുത്തേക്കാണ്. നമ്മുടെ black giant gourami, albino giant gourami, അതുപോലെ തന്നെ ഓസ്കാറുകളൊക്കെ കിടക്കുന്ന ടാങ്കാണിത്. ഈ ഒരു ടാങ്കാണ് നമ്മൾ ഏറ്റവും ആദ്യം സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓവർഫ്ലോ അത്യാവശ്യം പഴക്കം വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2-3 വർഷമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചൂടും വെയിലൊക്കെ കണ്ട് ഈ ഒരു PVCക്ക് കംപ്ലയിൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ ഒരെണ്ണം അഡീഷണൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇൻഡോർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇതിന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ രണ്ടാമത്തെ കൊണ്ട് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ കാണിച്ച ആ ഒരു PVC ഉണ്ടല്ലോ, അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 25 mm ആണ്. വയറിങ്ങിൻ്റെ PVC ആണ്. ഈ PVC ആണ്, ഈ ഒരു സൈസിലുള്ള സൈഫണാണ് ഞാൻ സാധാരണ വലിയ ടാങ്കുകളിലൊക്കെ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഇതുപോലുള്ള ചെറിയ ടാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ 19 mm വയറിങ്ങിൻ്റെ PVC use ചെയ്താലും മതി. ഇത് നമ്മുടെ അവസാനത്തെ ഔട്ട്ഡോർ ടാങ്കാണ്. ഔട്ട്ഡോർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ എയറിൽ നിൽക്കുന്ന ടാങ്കാണ്. ഇത് നമ്മൾ വളരെ അടുത്തുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചെറിയ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തത് ഇതിൽ കാണുന്ന ചെടി കണ്ടില്ല, ആ ചെടി വളർത്താൻ വേണ്ടിയിട്ടാണ്, സാൽവീനിയ എന്ന് പറയുന്ന ചെടി. ഇതിനകത്തും നമ്മൾ ചെറിയ ഓവർഫ്ലോ സൈഫൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ചെടി വളർത്താനായിട്ടുള്ള ടാങ്കാണെങ്കിൽ പോലും വെള്ളം കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ ആപ്പിൾ സ്നേലുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മുട്ടയിടാനൊക്കെ സ്പേസ് വേണം. അപ്പോൾ വെള്ളത്തിൻ്റെ മുകളിൽ അത്യാവശ്യം സ്പേസ് വേണം. അപ്പോൾ ആ ഒരു അളവിനാണ് നമ്മൾ ഈ ഒരു സൈഫൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തും വാട്ടർ ലെവൽ കറക്റ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഇത് നമ്മുടെ കാർപോർച്ചിലെ ടാങ്കാണ്. ഇതിനകത്ത് ബ്ലാക്ക് ജെയിൻറ്റ് ഗൗരാമിയാണ് കിടക്കുന്നത്. ഇതിനകത്ത് നമ്മൾ സൈഫണൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, കാരണം കാർപോർച്ചിൻ്റെ ഉള്ളിലായതുകൊണ്ട്. മഴക്കാലത്ത് എല്ലാ ടാങ്കുകളും നമ്മൾ ഡെയിലി ഇതുപോലെ ചെക്ക് ചെയ്യാറുണ്ട്. ഈ കാണുന്നത് ചെറിയൊരു ടാങ്കാണ്. നമ്മുടെ ഗപ്പികളെ പ്ലാറ്റുകളെയൊക്കെ നമ്മൾ ഇടാനായിട്ട് സെറ്റ് ചെയ്തൊരു ചെറിയ ടാങ്കാണ്. ഇത് മെയിൻ്റനൻസിന് വേണ്ടി ഇട്ടേക്കാണ്, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. ഇതിനകത്ത് എടുക്കുന്ന ആ ഒരു ഷീറ്റ് മാറ്റാനുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മുടെ എല്ലാ ഔട്ട്ഡോർ ടാങ്കുകളും ചെക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ ടാങ്കുകളും നല്ല ഓക്കെ ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഓവർഫ്ലോ സൈഫണുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഒരു കിണറാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് നിറച്ച് ചെടികളും കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വെള്ളം നമ്മൾ നനയ്ക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ജസ്റ്റ് ഇതിലെ വാട്ടർ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറഞ്ഞിട്ടുണ്ട്. മഴ നിന്ന് പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ടോപ്പിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്രാവശ്യം മഴ നല്ല രീതിയിൽ തന്നെ പെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാളും. എനിക്ക് തോന്നുന്നു മെയ് പകുതി മുതൽ തന്നെ ഈ ഒരു മഴക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഫിഷ് ടാങ്കുകളെല്ലാം അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.